നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ മനസമാധാനം എന്നൊരു കാര്യത്തിന് വലിയ ഇമ്പോർട്ടൻസ് ആണുള്ളത് അല്ലേ? എന്റെ ജീവിതത്തിൽ അങ്ങനെയാട്ടോ. എനിക്ക് എന്റെ ജീവിതത്തിൽ മനസമാധാനം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യാട്ടോ. അപ്പൊ ജീവിതം സന്തോഷവും സമാധാനവും ഒക്കെ ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആവശ്യമില്ലാത്ത മനുഷ്യരെയൊക്കെ ജീവിതത്തിൽ നിന്ന് അങ്ങോട്ട് ഒഴിവാക്കുക. നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയുക. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു വൈഫും ഹസ്ബൻഡും അവർ തമ്മിലെ ലൈഫിൽ പല പ്രശ്നങ്ങളും കാണും. അതിൽ മൂന്നാമതൊരാൾ വന്ന് അഭിപ്രായം പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അതിപ്പോ ബന്ധുക്കളായിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരായിക്കോട്ടെ, ചിലപ്പോ നമ്മുടെ അമ്മയോ അച്ഛനോ ആരോ ആയിക്കോട്ടെ, അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ആർക്കും കൊടുക്കരുത് ലൈഫിൽ. പിന്നെ ജീവിതത്തിലെ ചിലരുടെ ജീവിതത്തിൽ ഓക്കെ ആയിരിക്കും, പക്ഷെ ചിലരുടെ ജീവിതത്തിൽ അത്ര നല്ലതായിരിക്കില്ല. ചില നാട്ടുകാരെ അവരവരുടെ സ്വന്തം കാര്യങ്ങൾ നന്നാക്കാൻ നിൽക്കാതെ മറ്റുള്ള വീട്ടിൽ എന്ത് നടക്കുന്നു, വഴക്കാണോ അടിയാണോ സന്തോഷാണോ സങ്കടമാണോ എന്ന് നോക്കി നടക്കുന്ന കുറേ മനുഷ്യരുണ്ടാവും. അങ്ങനെയുള്ള മനുഷ്യരെ ഒരിക്കലും നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകരുത്. കാരണം അവരവരുടെ ലൈഫിനേക്കായി ഇമ്പോർട്ടന്റ് കൊടുക്കുന്ന മറ്റുള്ളവരുടെ കാര്യത്തിലായിരിക്കും. ഇമ്പോർട്ടൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്താണെന്നുള്ളത്. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കി അവിടെ എന്താ നടക്കുന്നത് എന്ന് അപ്പുറം ചെന്ന് കൂട്ടി പറയുന്ന കുറെ മനുഷ്യർ. അങ്ങനെയുള്ള മനുഷ്യരെ ഒരിക്കലും ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകരുത് കേട്ടോ. ഈ കൂട്ടിപ്പറച്ചിൽ മാത്രമല്ല കേട്ടോ ഇവരുടെയൊക്കെ ലക്ഷ്യം. ആ കുടുംബത്തിൽ കയറി അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചില്ലെങ്കിൽ ഇവർക്കൊക്കെ ഭയങ്കര മനസ്സമാധാനക്കേടായിരിക്കും കേട്ടോ. നമ്മൾ വീട്ടിലുള്ളവരെക്കാൾ ശ്രദ്ധയാണ് നാട്ടുകാർക്ക് നമ്മുടെ കാര്യത്തിൽ. നമ്മുടെയൊക്കെ ജീവിതം നമ്മുടെ മാത്രം സ്വാതന്ത്ര്യമാണ്. അതിനെന്തിനാ മറ്റുള്ളവരുടെ അഭിപ്രായം കേട്ട് നിൽക്കുന്നത്? അവരങ്ങനെ ചിന്തിക്കും, ഇങ്ങനെ ചിന്തിക്കും, എന്നെക്കുറിച്ച് മോശമായിട്ട് കരുതും, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ അവര് വെറുത്തിട്ട് പോവും. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ലാന്നേ. നമ്മൾ അധ്വാനിക്കുന്നു, നമ്മൾ ജീവിക്കുന്നു. ഇവരുടെ ആരെയും ചെലവിലല്ല നമ്മൾ ജീവിക്കുന്നതെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കിയാൽ മതിയെന്നേ. ആരെ പേടിച്ചാ നമ്മൾ ജീവിക്കണ്ടേ? നമ്മൾ ഭൂമിയിലേക്ക് ഒറ്റയ്ക്കല്ലേ വന്നേ, തിരിച്ചു പോകേണ്ടതും ഒറ്റയ്ക്കല്ലേ. ഈ പറയുന്ന ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എന്താ, ഞാൻ മാരേജ് കഴിഞ്ഞിട്ട് കുറെ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, അവർക്ക് ബാധ്യതകളുണ്ട്, കടങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിലും അവര് എല്ലാ ആഴ്ചയിലും പുറത്തു പോകുന്നു, ഫുഡ് കഴിക്കുന്നു, ലാവിഷായിട്ട് നടക്കുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. ധൂർത്താണ്. ഇതൊക്കെ ജീവിതത്തിൽ ഒരു ധൂർത്താണോ? കടങ്ങളില്ലാത്ത മനുഷ്യരുണ്ടോ? നിങ്ങൾ തന്നെ പറ, നിങ്ങൾക്കും കടങ്ങളുണ്ടാവില്ലേ? അതുപോലെ എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ബുദ്ധിമുട്ടുകളും ബാധ്യതകളും ഒക്കെ ഉണ്ടാവും എന്ന് കരുതി നമ്മൾ കടമാണ് ബാധ്യതയാണെന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും വീട്ടിൽ കയറി ഇരിക്കുവാണോ? അല്ലല്ലോ. നമ്മുടെ ജീവിതത്തിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും നമുക്ക് കണ്ടെത്തണ്ടേ? അല്ലാതെ ജനിച്ചു മരിച്ചു അതിനിടയ്ക്കുള്ള കുറച്ചു കാലം ഈ ബാധ്യതകൾ തീർക്കാനും അങ്ങനെ മാത്രമായിട്ട് നമുക്ക് ജീവിച്ചാൽ മതിയോ? പോരാ. എന്നാ ഈ പറയുന്ന ആൾക്കാർ ഇതൊക്കെ ചെയ്യുന്നുണ്ടാവും, എന്നിട്ടായിരിക്കും അവർ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയണേ. അങ്ങനെയുള്ള മനുഷ്യരെ ഒന്നും നോക്കേണ്ട കാര്യമില്ലാന്നേ. നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക. അങ്ങനെ ജീവിച്ചാൽ തന്നെ ജീവിതത്തിൽ സമാധാനം കിട്ടും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത എല്ലാ മനുഷ്യരെയും ഒഴിവാക്കി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് സന്തോഷം സമാധാനം കിട്ടിയത്. അപ്പൊ നിങ്ങൾ നോ പറയേണ്ടടുത്ത് നോ പറയുക, ആവശ്യമില്ലാത്തവരൊക്കെ എടുത്ത് കളയുന്നേ. അപ്പൊ തന്നെ അടിപൊളി ജീവിതമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നേ.